അവരുടെ ഡിമാൻഡുകൾ എന്ന് പറയുന്നത് ജനങ്ങളാണത് തീരുമാനിക്കേണ്ടത് സർക്കാർ ജനങ്ങളുടെ പക്ഷത്താണ് പക്ഷത്താണിപ്പോൾ സർക്കാർ ജനപക്ഷത്ത് എന്നുകൊണ്ട് പെരുമാറുമ്പോൾ ഇതിൽ രണ്ട് ഡിമാൻഡുകൾ ഞാൻ പറയാം ഒന്ന് കുട്ടികളുടെ ചാർജ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് കുട്ടികളുടെ ചാർജ് വർദ്ധിപ്പിക്കുന്നത് നല്ലതാണോ എന്ന് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത് വളരെ ചെറിയ ചാർജ് ആണ് അതിനൊരു റെക്കമെൻഡേഷൻ കിട്ടിയിട്ടുണ്ട് ആ റെക്കമെൻഡേഷൻ കുട്ടികളോട് സ്റ്റുഡൻസ് യൂണിയനോട് സംസാരിക്കാതെ നമുക്ക് അതിൽ മറുപടി പറയാൻ പറ്റത്തില്ല മറ്റൊന്ന് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം എന്നുള്ളതാണ് അത് അതൊഴിവാക്കി കൊടുക്കണം അതായത് ആൻറ്റി സോഷ്യൽ സാമൂഹ്യ വിരുദ്ധരായ ആളുകളെ ക്രിമിനൽ കുറ്റങ്ങളിലും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഉപദ്രവിക്കുകയും കൊലക്കേസിൽ പ്രതിയാവുകയും ശിക്ഷിക്കപ്പെടുകയും അതുപോലെ ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് കടത്തലും കേസുകളിൽ പെട്ട ആളുകളെ ഡ്രൈവറും കണ്ടക്ടറുമായിട്ട് ക്ലീനറായിട്ട് വയ്ക്കണം എന്ന് അവരാവശ്യപ്പെടുന്നുണ്ട് അത് പറ്റില്ല എന്നുള്ള ഗവൺമെൻ്റ് നിലപാടാണ് സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും സുരക്ഷിതത്വം പ്രത്യേകിച്ച് ഒരുപാട് ബസ്സിൽ നല്ല തിരക്കുള്ള സ്ഥലമാണ് സ്ഥിരമായി കുഞ്ഞുങ്ങൾക്ക് കയറി യാത്ര ചെയ്യുന്നതാണ് അപ്പോൾ അത്തരം സാമൂഹ്യ വിരുദ്ധന്മാരെ ഇതിൽ കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളൊരു തീരുമാനം ഗവൺമെൻറ്റിൻ്റെ ഒരു തീരുമാനമാണത് സ്ത്രീ സുരക്ഷയ്ക്കും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പൊതുജനങ്ങളെ സുരക്ഷയ്ക്കും വേണ്ടിയിട്ടാണ് അതിൽ മാറ്റം വരുത്തണമെന്നുള്ള അവരാവശ്യപ്പെടുന്നു അതിന് ഉത്തരവിൽ തന്നെ പറയുന്നുണ്ട് രാഷ്ട്രീയ സമരങ്ങൾ വ്യക്തിപരമായ വീട്ടിലുണ്ടാകുന്ന വഴക്കുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ ഈ പറഞ്ഞ ഞാൻ മേൽ പറഞ്ഞ മൂന്ന് നാല് കുറ്റകൃത്യങ്ങൾ അതിൽ പെടാത്തവരാണെന്നൊരു സർട്ടിഫിക്കറ്റ് പോലീസ് സ്റ്റേഷനിൽ വാങ്ങിച്ചു കൊടുത്താൽ മതി പിന്നെ അത് വേണ്ട അങ്ങനെയുള്ളവരെ തന്നെ ഈ നാല് കാര്യങ്ങളും ഉള്ള മിടുക്കന്മാരെ തന്നെ ഞങ്ങൾ വയ്ക്കൂ എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ ഗവൺമെൻറ്റിന് ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്കും ബുദ്ധിമുട്ടാണ് നിങ്ങൾ മാധ്യമങ്ങൾ പറയണം അത് അനുവദിക്കണമോ ഞാൻ ഒരു മന്ത്രി എന്ന നിലയിൽ അത് അനുവദിച്ചു കൊടുക്കണോ നിങ്ങൾ പറയും പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കുട്ടികളുടെ ചാർജ് വരാം അതിന് ഇപ്പം രാവിലെ എണീച്ച് കുട്ടികളെ ചാർജ് വർദ്ധിപ്പിക്കാൻ പറ്റത്തില്ല അവരുടെ സംഘടനകളുമായി സംസാരിക്കണം അവർക്കൂടി ഒരു റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ആ റിപ്പോർട്ട് ഞാൻ വായിച്ചിട്ട് കാര്യമല്ല കുട്ടികളുടെ സംഘടനകളുമായി വിദ്യാർത്ഥികളുമായി ഞങ്ങളൊന്ന് സംസാരിക്കും സംസാരിച്ച ശേഷം അവരുടെ കൂടി ഒരു സമവായത്തിലെത്താതെ നമ്മൾ ഇത്തരത്തിൽ കാര്യം ചെയ്താൽ ഈ രാജ്യത്ത് സമാധാനം നഷ്ടപ്പെടും സമരങ്ങളും അക്രമങ്ങളും ബഹളങ്ങളൊന്നും കുട്ടികളെ റോഡിലിറക്കി വഴക്കുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല കെ എസ് ആർ ടി സി രീതിയിൽ അവർ പറയുന്ന അവർക്ക് ഞാൻ ഒരു സജഷൻ പോട്ട് വെച്ചിട്ടുണ്ട് ഒരു മാസത്തിനകം ഒന്നൊന്നര മാസത്തിനുള്ളിൽ ഒരു ആപ്പ് അതായത് കുട്ടികൾ അല്ലാത്തവർ വണ്ടിയിൽ കയറുന്നു എന്നാണ് അവർ ഒരു പരാതി അതൊരു പരിധി വരെ ശരിയാണ് സ്റ്റുഡൻ്റ് അല്ലാത്തവർ കയറുന്നത് അംഗീകൃതമല്ലാത്ത യാതൊരു ആവശ്യമില്ലാതെ കുട്ടികൾ വളരെ സ്റ്റുഡൻറ്റ് പാസ് എന്ന് പറഞ്ഞാൽ എല്ലാ ബസ്സിലും കയറുന്നു അതവർ പറയുന്നത് വളരെ ന്യായമാണ് അങ്ങനെ കയറാൻ പാടില്ല അതുകൊണ്ട് കുട്ടികൾക്ക് കെ എസ് ആർ സിയിൽ ചെയ്യുന്നത് പോലെ എം ബി ഡിയുടെ ഒരു പ്രത്യേക ആപ്പ് വരുന്നുണ്ട് ലീ എം ബി ഡി ലീഡ്സ് എന്ന് പറഞ്ഞിട്ട് ആ ആപ്പിനകത്ത് ഒരു സ്ഥലത്തുനിന്ന് കുട്ടികൾക്ക് ഈ ആപ്പ് ഉപയോഗിച്ച് കൺസെഷൻ അപേക്ഷിക്കാം കൺസെഷൻ അനുവദിച്ച് കഴിഞ്ഞാൽ അത് കമ്പ്യൂട്ടറാണ് ചെയ്യുന്നത് കെ എസ് ആർ സിയിൽ ചെയ്യുന്ന പോലെ ചെയ്തതിനു ശേഷം അംഗീകൃത സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കും കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഗവൺമെൻറ് അംഗീകൃത സ്കൂളുകളിലും കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പാസ് ഇഷ്യൂ ചെയ്യും ഈ പാസ്സ് ആർ ടി ഒ അല്ലെങ്കിൽ ജോയിൻറ്റ് ആർ ടി ഒ ഇഷ്യൂ ചെയ്യുന്നത് അദ്ദേഹം ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഈ പാസുമായി ബസിക്കാറ് കുഞ്ഞുങ്ങൾ ബസ്സി കയറിയാൽ അവിടെ കൊടുക്കാനുള്ള ചെറിയ കൺസെഷൻ തുകയാണ് അത് കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന കണക്ക് സത്യമാണോ എന്നറിയാം നമ്മൾ അഞ്ച് ലക്ഷം കുഞ്ഞുങ്ങൾ ബസി കയറുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് ഇത് സത്യമാണെന്നറിയേണ്ടേ ഈ സത്യമാണെന്ന് അറിഞ്ഞാൽ നമ്മൾ ഇത് വർദ്ധിക്കും അവർക്ക് കെ എസ് ആർ ടി സിയിൽ അഞ്ച് ലക്ഷം പിള്ളേർ കയറുന്ന പറഞ്ഞത് ഞാനൊരു കണക്കെടുത്തപ്പം ഒന്നൊന്ന് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി താഴെ കുഞ്ഞുങ്ങളാണ് കൺസെഷൻ എടുത്തത് അപ്പോൾ ഇതൊക്കെ നമ്മൾ കേട്ട് കേൾവികളാണ് ശരിയായ ഡേറ്റ ഇല്ല ശരിയായ ഡേറ്റ ഉണ്ടാകുമ്പോൾ നമുക്ക് കൃത്യമായി പറയാൻ പറ്റും അത് അക്കാര്യത്തിൽ അതാണ് നമുക്ക് പറയാനുള്ളത് ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത് പിന്നെ അവർ പറയുന്ന സാങ്കേതികമായ കാര്യങ്ങളാണ് അത് സ്പീഡ് ഗവർണർ ഊരിയെടുക്കണം ഊരിയിടണം വേണോ ഡിമാൻഡുകൾ നിങ്ങൾ കാര്യം കേട്ടില്ലല്ലോ ഞാൻ ട്രാൻസ്പോർട്ട് കമ്മീഷൻ ചർച്ചയിൽ പങ്കെടുത്തിട്ട് എന്നെ വിളിച്ചിരുന്നു അദ്ദേഹം എന്നോട് പറഞ്ഞത് സ്പീഡ് ഗവർണർ ഊരിയിടണം പിന്നെ ജി പി എസ് പാടില്ല വി എൽ ടി ഡി വയ്ക്കാൻ പാടില്ല വി എൽ ടി ഡി വയ്ക്കണമെന്നുള്ള ഇന്ത്യ ഗവൺമെൻറ് മോട്ടോർ വെഹിക്കിൾ ആക്റ്റിൽ പറഞ്ഞിരിക്കുന്ന പ്രൊവിഷനാണ് കേന്ദ്ര നിയമമാണ് അതെടുത്തുകളാണ് പിന്നെ സ്പീഡ് ഗവർണർ ഊരിയിട്ട് അവർക്ക് ഇഷ്ടമുള്ള സ്പീഡിൽ ഓടാൻ അനുവദിക്കണം പിന്നെ അവർ ഇഷ്ടം പോലെ പെർമിറ്റ് കൊടുക്കണം ഇതൊക്കെ ഒന്ന് എല്ലാ ദിവസവും ഒരു ആർ ടി ഓഫീസിൽ ഒരു മാസത്തിന് അറുപത് ടൈമിങ് കോൺഫറൻസ് നടത്തിയിട്ടുണ്ട് ആകെ മാസത്തിലുള്ളത് മുപ്പത് ദിവസം അപ്പോൾ ഒരു ദിവസം രണ്ട് ടൈമിങ് കോൺഫറൻസ് ഒരാൾ വരുന്നു എനിക്ക് ഈ ടൈം മാറ്റിത്തരണം ഇപ്പോൾ ഓടിക്കുന്ന ടൈം മാറ്റിത്തരണം എന്ന് പറയുമ്പോൾ ആ റൂട്ടിൽ ഓടുന്ന എല്ലാ ബസ് ഉടമകളെയും നമ്മൾ വിളിക്കണം എല്ലാ കെ എസ് ആർ സിക്കാരെയും വിളിക്കണം എല്ലാ ഉദ്യോഗസ്ഥന്മാരും അവിടെ ഇരിക്കണം അപ്പോൾ ഒരു ആർ ടി ഒ തൊണ്ണു ഒരു അറുപതിലധികം അറുപതിലധികം ഉണ്ട് കേട്ടോ അറുപതിലധികം ടൈമിംഗ് കോൺഫറൻസുകൾ എങ്ങനെ നടത്തി നമുക്ക് ഇപ്പോഴും അറിയില്ല അപ്പോൾ അത് നടത്താൻ പാടില്ല ഈ മാസത്തിലൊന്നോ രണ്ടോ ഈ ഒരു ദിവസം ഒരു സമയത്ത് വരും നാളെ വേറെ സമയത്ത് വരും അപ്പോൾ അങ്ങനെ ആ മത്സരം നിങ്ങൾ ഈ മത്സര ഓട്ടത്തെപ്പറ്റി നിങ്ങളെല്ലാവരും അറിയുന്നതാണ് ഞാൻ പറയേണ്ട കാര്യമില്ല ഇതെല്ലാം നമ്മൾ മത്സര ഓട്ടങ്ങൾ നടത്തി വലിയ വലിയ അപകടങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മളെല്ലാവരും കൂടി ഇറങ്ങിയിട്ട് പ്രതിഷേധിച്ചിട്ട് കാര്യമില്ല മാധ്യമങ്ങൾ പറയാറുണ്ടല്ലോ സർക്കാർ എടുക്കുന്നില്ല സർക്കാർ ഈ മൂന്ന് കാര്യങ്ങൾ മുൻകരുതൽ എടുത്തിരിക്കുകയാണ് അതിനോട് എല്ലാവരും സഹകരിക്കുക ഈ സമരം അവരൊരു സമരം ചെയ്യാനുള്ള അവകാശമുണ്ട് അവർ ചെയ്യട്ടെ ഇന്നത്തെ ദിവസം